എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിറകടുപ്പിലാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സൈഡ് അടുപ്പിലേക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിപ്പോൾ സൈഡ് അടുപ്പിൽ നല്ല തീയുള്ളത് കൊണ്ട് അത് അവിടെ കിടന്ന് വെന്തോളും. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഊറ്റിയെടുക്കണം. രണ്ട് മൂന്ന് തവണ പണിയിട്ടതിനാൽ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചോറ് ഊറ്റുന്നത്. ഓട്ടക്കല്ലിൽ ഊറ്റിയിട്ട് നമ്മൾ ഓട്ടപാത്രത്തിലേക്ക് വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ചോറ് ഈ അടുപ്പിന് ഭയങ്കര ചൂടായത് കാരണം ചോറ് അടുപ്പിൻ്റെ അടുത്ത് വെക്കുന്നത് സേഫല്ല. കാരണം രാത്രിയിൽ കഴിക്കാനുള്ള ചോറും കൂടെ ആയതുകൊണ്ട് ചിലപ്പോൾ ചീത്തയായാലോ, നമ്മളെ കാലാവസ്ഥ അതിനനുസരിച്ചാണല്ലോ. അങ്ങനെ ഞാൻ ചോറൊക്കെ അവിടുന്ന് പെട്ടെന്ന് തന്നെ മാറ്റി എവിടേക്ക് ഗ്യാസ് അടുപ്പ് ഒഴിവായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അതിൻ്റെ ആവി ഒന്ന് പറന്ന് പോയി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് അല്ലാതെ നമ്മൾ ഈ മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവിയൊക്കെ വെള്ളം ചോറിലേക്ക് തന്നെയായിട്ട് അപ്പോൾ വെള്ളം ഒലിച്ച പോലൊക്കെ ഒരു ഇത് വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ മൂടി വെച്ചു കേട്ടോ. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മക്കൾക്ക് കുറച്ച് സോയാബീൻ എടുത്ത് ഞാൻ നേരത്തെ ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളത്തിന് നല്ല ചൂടുണ്ട്, തിളച്ച വെള്ളമല്ലേ, അതെടുത്തിട്ട് സോയാബീനിലേക്ക് വെച്ചിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. നല്ല ചൂടുവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. അപ്പോൾ മക്കൾക്ക് പച്ചക്കറിയുടെ കൂടെ ഈ സോയാബീൻ കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് ഫുഡ് കഴിച്ചോളും. മീനൊന്നും വാങ്ങിയിട്ടില്ല. ആദ്യമൊക്കെ എപ്പോഴും മീൻ വാങ്ങാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ മീൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ വാങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ ഏട്ടന് വേണ്ടിയിട്ട് രണ്ട് ഉണക്കമീനെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ സോയാബീൻ നന്നായിട്ട് കുതിർന്നൊക്കെ വന്നത് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇനി ഒരു അരിപ്പയിൽ അതൊന്ന് പിഴിഞ്ഞ് വെക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ച കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഉള്ള അരപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. തേങ്ങയാണ് അരച്ചത്. ചെറിയുള്ളി ഈ ജീരകം അവസാനത്തേക്ക് ഇട്ട് കൊടുത്തത്. അല്ലാതെ അത് ആദ്യം ഫസ്റ്റിലെ ചിലർ ഇടും, ഞാനങ്ങനെ ഇടാറില്ല. അങ്ങനെ ഒരു കുഞ്ഞു കറിയാണ്. കറിയിൽ തേങ്ങയൊക്കെ ഒഴിച്ച് കറിയൊക്കെ ഒന്ന് തിള വന്നതിന് ശേഷം അതിലേക്ക് വറവിടാൻ വേണ്ടി പോവുകയാണ്. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതിട്ടിട്ടാണ് കേട്ടോ വറവിടുന്നത്. അപ്പോൾ നമുക്ക് കറിയൊന്ന് പെട്ടെന്ന് തന്നെ വറവിട്ടെടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തൊന്ന് അത് അതുപോലെ തന്നെ ചൂടടുപ്പത്ത് നിന്ന് സൈഡിൽ നിന്നൊന്ന് മാറ്റി വെക്കണം. അങ്ങനെ കറിയൊക്കെ എളു അതും ഗ്യാസിൻ്റെ മുകളിലേക്ക് തന്നെയാണ് വെച്ചത്. അതിപ്പോൾ അവിടെ ആകുമ്പോൾ സേഫായി നിൽക്കും. ഇവിടെ ചെറിയ കുട്ടികളോട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വലിക്കുന്ന സമയത്ത് മറിഞ്ഞു പോകാനോ മേത്താവാനോ ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ സോയാബീന് നന്നായിട്ട് മസാലകളൊക്കെ പുരട്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. ഞാൻ നല്ല എരിവ് ഇടാറില്ല, കാരണം എന്താ വെച്ചാൽ മക്കൾ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ എല്ലാ പൊടികളും ഇടും, എരിവ് കുറച്ച് കളയും. അങ്ങനെ വറുത്തെടുത്തിട്ട് അതിന് ശേഷം നമുക്ക് മീനൊന്ന് വറുത്തെടുക്കണം. ഇനി ഇത്രയൊക്കെയുള്ളൂ. തലേദിവസത്തെ മീൻകറി അതുപോലെ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ വൈകുന്നേരമാണ് അതൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാണ്. അതാ ഞാൻ നേരത്തെ സോയാബീൻ കുഴച്ച ഒരു പാത്രത്തിലേക്ക് ഉണക്കമീൻ ക്ലീനാക്കിയിട്ട് ഒന്ന് അതിലിട്ട് ജസ്റ്റ് ഒന്ന് അതിലുണ്ടായിരുന്ന ആ ഒരു മഞ്ഞളിൻ്റെതും മുളകിൻ്റെ അതിൽ പിടിച്ചോട്ടെ എന്ന് കരുതി വെച്ചിട്ടോ. അപ്പോൾ സോയാബീൻ റെഡി ആയതിനു ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതേ ഒരു പാത്രത്തിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കൂടിപ്പോയി. അപ്പോൾ ചെറിയ രണ്ട് മുള്ളനായിരുന്നു, അത് ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് അത് രണ്ട് ഭാഗം ഒന്ന് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് വേസ്റ്റ് ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നലത്തെ മത്തിക്കറിയാണ്, അതൊന്ന് വറ്റിച്ചെടുക്കണം. അതുപോലെ തന്നെ ചക്ക ഉപ്പേരിയുണ്ട്, അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി കേട്ടോ, കാരണം ഒന്ന് രണ്ട് പേര് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ലേറ്റായിപ്പോയി മോളെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ആക്കി വെച്ച് വീടൊക്കെ വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഞാൻ മോളെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. വീടിൻ്റെ അടുത്തു നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നടന്നു കഴിഞ്ഞാലാണ് അംഗനവാടി എത്തുന്നത്. അപ്പോൾ വരുന്ന വഴി വെള്ളം കുടിക്കുകയാണ്. ഒന്നുകിൽ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ മൂത്രമൊഴിക്കണം. ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ആൾക്ക് നടന്നു വരുന്ന സമയത്ത്. മൂത്രമൊഴിക്കാനാണെങ്കിൽ ഞാൻ വീട്ടിലെത്തുന്നവരെ എങ്ങനെയെങ്കിലും ഒപ്പിക്കും, കാരണം റോട്ടിലൊക്കെ കുട്ടികളല്ലേ, കുട്ടികളാണെന്ന് വിചാരിച്ചും റോട്ടിലൊന്നും ഇരുത്തി ഒഴിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ എനിക്ക് കടയിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ആ വാങ്ങിയപ്പോൾ ഞാനൊരു ഡയറി മിൽക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് പിടിച്ച് നടന്നോ.
അതൊക്കെ പിടിച്ചിങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ നടക്ക്.
ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നതിനനുസരിച്ചൊരു മടിയാണ്.
ചേച്ചി വരുന്നുണ്ടോ?
പക്ഷേ അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് ഒരു മടിയുമില്ല കേട്ടോ.
ഓ,
ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ഒരു മടിയും കരച്ചിലൊക്കെ ആയിരുന്നു.
നടക്ക്.
പക്ഷേ ഇപ്പം ഏത് ഉറക്കത്താണെങ്കിലും അംഗനവാടി പോകണ്ടേന്ന് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അപ്പം ആൾ ചാടി എഴുന്നേൽക്കും. അങ്ങനെ ബാഗൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിന്ന് പോയപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. മോൾക്ക് വേഗം ബിസ്ക്കറ്റോ പഴമോ അങ്ങനെ എന്തെങ്കിലും ആണ് വന്നു കഴിഞ്ഞാൽ കഴിക്കുക. അത് കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. മോള് ചോറൊന്നും തിന്നില്ല, വരികയും ചെയ്ത്. അത് മേലൊക്കെ കഴുകി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കുള്ളൂ. അതുവരെ എന്തെങ്കിലും പഴമോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അങ്ങനെ ഇനി ഞാൻ ചോറുണ്ണട്ടെ. ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. പിന്നെ വറ്റിച്ച മീ മത്തിക്കറിയുണ്ട്, ചക്കത്തോരനുണ്ട്, പിന്നെ ഞാനുണ്ടാക്കിയ ചെറിയൊരു പച്ചക്കറി, അപ്പോൾ മക്കളുടെ സോയാബീനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ബായ്.